ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോഴത് തേഞ്ഞിപ്പലം പഞ്ചായത്തിൽ ദേവതിയൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നല്ല മഴയാണ്. ഞാനിവിടെ വന്നത് ഒരു വ്യത്യസ്തമായ ഒരു ജൈവ കൃഷി നടത്തുന്ന ഒരു വ്യക്തിയെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഒരു തരി പോലും കെമിക്കൽസ് ഉപയോഗിക്കാതെ നാച്ചുറലായിട്ട് നെല്ല്, കപ്പ, മഞ്ഞൾ തുടങ്ങിയ നിരവധി കൃഷികൾ തുടങ്ങി ഏകദേശം 30 വർഷത്തോളമായിട്ട് ഈ ഒരു സംരംഭം വൻ ലെവലിലേക്ക് എത്തിയിട്ടുള്ള ഒരു വ്യക്തിയെ പരിചയപ്പെടുത്താണ്. നമുക്ക് ആ വ്യക്തിയെ പരിചയപ്പെടാം. മിസ്റ്റർ സുന്ദരൻ, കം. ഓക്കെ, നിങ്ങളെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് സുന്ദരൻ.
സ്ഥലം?
സ്ഥലം ദേവജൽപ്പറമ്പ്, തേഞ്ഞിപ്പലം.
ഇവിടെ തന്നെയാണല്ലേ?
ഇവിടെ തന്നെ.
എത്ര കൊല്ലമായി ഈ കൃഷിയിലേക്ക് വന്നിട്ട്?
കൃഷിയിൽ ഒരു ചുരുങ്ങിയ ഒരു 25 കൊല്ലം 30 കൊല്ലത്തിൻ്റെ അടുത്തായി.
30 വർഷം ഈ ഒരു മേഖലയ്ക്ക് വന്നിട്ട്.
ആ, മേലെ.
ഇപ്പം ഇത് മാത്രമേ ഉള്ളൂ?
ഇത് മാത്രം. പിന്നെ കൃഷിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ഞാൻ കൃഷിനായിട്ട് കൂടുതൽ അടുക്കലാണ്.
ഓക്കെ. ഒരു വളം പോലും ചേർക്കാതെ അല്ലേ ജൈവ കൃഷിയാണ് നിങ്ങളെ?
ആ, ജൈവ കൃഷിയാണ് കൂടുതൽ. ഞാൻ ജൈവവളം വാങ്ങിയിട്ട് അത് ഇടുന്നത്. അടിയിലാദ്യം തന്നെ കുറച്ച് കുമ്മായപ്പൊടി ഇടും. പിന്നെ എന്നതിന് ശേഷം കുറച്ച് വെണ്ണീരും ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് പിന്നെ പീടികയിൽ നിന്ന് വാങ്ങിയിട്ട് കുറച്ച് ജൈവവളം വാങ്ങിയിട്ടിടും.
സുന്ദരേട്ടാ, ഈ നെല്ല് നട്ടിട്ട് എത്രയായി?
ഇത് ജൂണിലിട്ടാണ്, ജൂണിലാണ് വിത്ത് എറിഞ്ഞത്, മഴ തുടങ്ങുന്നത് തന്നെ. പിന്നെ ഇത് വല്യോടം എന്ന് പറഞ്ഞൊരു വിത്താണ്. ഇത് കിട്ടാൻ ഒരുപാട് സ്ഥലത്ത് പോയി വിത്ത് കിട്ടാൻ, മലപ്പുറം ജില്ല ഒന്നായിട്ട് പോയി വിത്ത് കിട്ടാൻ. ഈ വിത്ത് എവിടെയില്ല. ഇനി ഈ വിത്ത് ഞാൻ ശേഖരിക്കാനുള്ള പരിപാടിയാണ്.
എത്ര സമയം എടുക്കും?
ഇത് നമ്മൾ ചിങ്ങത്തിൽ വിളവെടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്, ചിങ്ങമാസത്തിൽ.
ഓ, ചിങ്ങത്തിലേക്കാവുള്ളൂ അല്ലേ?
ആ, ആവുള്ളൂ.
ഇതിൻ്റെ കാലാവധി എത്രയാണ് അപ്പം? 6
ഒരു 3-4 മാസത്തിൻ്റെ ഉള്ളിൽ കാലാവധി.
4 മാസം ഉണ്ടാവും അല്ലേ? ഇതിപ്പോൾ എത്ര ഈ ഒരു സ്ഥലത്ത് എത്ര?
ഇതൊരു 50 സെൻറ്റ് ഉണ്ടാവും.
50 സെൻറ്റ്. ആയി ശരി, മൊത്തം.
ആ ആ ആ മൊത്തത്തിൽ.
ഒരു വളം പോലും നിങ്ങൾ ചേർത്തില്ലേ?
ഇത് കാര്യമായിട്ട് ചാണകപ്പൊടി അതേമാതിരി വെണ്ണീരും മിക്സ് ചെയ്തിട്ട് ചെയ്തതാണ്.
ചാണകം. അത് ശരി. ആ,
ഇതൊരു 100 തറ ഉണ്ടാവും ടോട്ടൽ.
100 എണ്ണം. ഇതിപ്പോൾ വെച്ചിട്ട് എത്രയായി?
വെച്ചിട്ട് ഞാൻ മഴ തുടങ്ങാണ്ട് മുന്നേ വെച്ചിരുന്നു.
ഇപ്പം ഇനി പറിക്കാൻ
പറിക്കാനായില്ല, പറിക്കാൻ കുറച്ചുകൂടി കഴിയും.
ആ കുറച്ചുകൂടെ കഴിയുമല്ലേ? ഇതിന് കാര്യമായിട്ട് എന്താ വളം ചേർക്കൽ?
ഇതിന് വെണ്ണീര് പിന്നെ കുറച്ച് ജൈവവളം ഇട്ടണം കടയിൽ നിന്ന് വാങ്ങിയിട്ട്, ഉഷാറായി ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ജൈവവളം ഉപയോഗിച്ചിട്ടുണ്ട്.
അത് രണ്ട് മാത്രമല്ലേ?
രണ്ട് മാത്രം.
ഇത് മഞ്ഞളാണ്, കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞളാണ്.
ആ, എത്ര ഉണ്ട് ഏകദേശം?
ഇത് ഒരു 25 സെൻറ്റ് സ്ഥലമുണ്ടാവും.
മഞ്ഞളുടെ സമയം എങ്ങനെയാണ്?
മഞ്ഞളിന് നമ്മൾ ഏപ്രിലിൽ വിളവെടുക്കും മഞ്ഞളിൽ.
എത്ര കാലാവധി?
കാലാവധി ഒരു 4 മാസത്തിനുള്ളിൽ, 4-5 മാസത്തിനുള്ളിൽ കാലാവധി.
5 മാസമാണല്ലേ?
ആ,
ഇതെന്താ സംഭവം?
ഇത് ചെറിയമ്പാണ്, കറിയിൽ ഉപയോഗിക്കുന്ന ചേമ്പാണ്. നല്ല ചേമ്പാണ്, ചെറിയ ചേമ്പാണ്.
ആ
നമുക്ക് കൂടുതൽ കറിക്കാണ് ഉപയോഗിക്കുന്ന ചേമ്പാണ്.
സുന്ദരേട്ടാ, ഇത്രയൊക്കെ ഈ റിസ്ക് എടുത്തിട്ട് ഈ ജൈവ കൃഷി കൊണ്ട് ലാഭമാണോ അല്ലെങ്കിൽ നഷ്ടമാണോ?
ആ,
ഒരുപാട് ആളുകൾ പറയുന്നത് ഇത് നഷ്ടമാണ്, സംഭവമൊക്കെ ബെറ്ററാണ്, പക്ഷേ വിചാരിച്ച മാതിരി കൃഷി മുന്നോട്ട് പോകില്ല. അപ്പോൾ അതുകൊണ്ട് നഷ്ടമാണോ ലാഭമാണോ? നിങ്ങളൊരു അനുഭവം പറയൂ.
കൃഷി എന്താ വെച്ചാൽ കൂടുതൽ വർക്ക് നമ്മൾ തന്നെ ചെയ്യണം. കൃഷി ഉണ്ടാക്കുന്ന ആൾ തന്നെ അതിൻ്റെ അണിയറയിൽ പിന്നെ പണിക്കാരും വെക്കേണ്ടി വരും ചില ടൈമിൽ. അപ്പോൾ എന്തായാലും കുറേ ആൾക്കാരൊക്കെ പഠിക്കുന്നുണ്ട്, അവരും പണിയെടുക്കും, പിന്നെ ഞാനും കൂടി പണിയെടുക്കും. പിന്നെ രണ്ടാമത്തെ എന്താ വെച്ചാൽ നമ്മൾ കൃഷി മാത്രം ഉണ്ടാക്കിക്കൊണ്ട് കാര്യമില്ല. ഈ സ്ഥാപനം വിപണിയിൽ നമ്മൾ തന്നെ വിൽക്കണം, വേറെ ഒരു കച്ചവടക്കാരന് കൊടുക്കാൻ പാടില്ല. ഈ മാർക്കറ്റിൽ നമ്മൾ തന്നെ കൊണ്ടുപോയി വിൽക്കണം. അപ്പോൾ കൃഷി നല്ലൊരു ലാഭത്തിലാണ് എനിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പം നേരിട്ട് കസ്റ്റമർ കിട്ടുമോ?
നഷ്ടമെന്ന് നേരിട്ട് കസ്റ്റമർക്ക് ഞാൻ കൊടുക്കലാണ്.
ആ ആ ഇപ്പം ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഇത് വില കൂട്ടി വിൽക്കണ്ടേ?
വില കൂട്ടി വിൽക്കില്ല, കസ്റ്റമർക്ക് കൂടുതൽ വില എടുക്കില്ല, സാധാ വിലക്ക് തന്നെ കൊടുക്കലാണ്.
അപ്പം നിങ്ങൾക്ക് ലാഭം ആവും എന്നിട്ടോ
അല്ല, എന്നാലും ലാഭം തന്നെ. കൃഷി ലാഭം നഷ്ടം എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെ കൊല്ലങ്ങളായിട്ട്.
ഇത്രയും കൊല്ലങ്ങളായിട്ട് അല്ലേ?
എന്താ വെച്ചാൽ കൃഷി ഞാൻ സെയിൽസ് ചെയ്യുന്നതുകൊണ്ട് വല്ല നഷ്ടമായിട്ട് തോന്നുന്നില്ല, ഇടനിലക്കാരന് കൊടുക്കലില്ല.
ആ, അതുകൊണ്ടാണ് അപ്പോൾ കസ്റ്റമേഴ്സിന് നല്ല സാധനങ്ങൾ കിട്ടും ചെയ്യും.
ആ, കസ്റ്റമർ എല്ലാവരും നല്ല അഭിപ്രായമാണ് വാങ്ങിയിട്ട് പറഞ്ഞത്, നല്ല അഭിപ്രായം. മഞ്ഞളായാലും ചേമ്പായാലും എല്ലാ സാധനവും കപ്പായാലും എല്ലാവരും ഞാൻ മാർക്കറ്റ് വിലക്ക് തന്നെ കൊടുക്കുക, യാസി വില എടുക്കില്ല.
അപ്പം ഈ ലാസ്റ്റ് മഞ്ഞളൊക്കെ എത്രയൊക്കെ വിറ്റ്, കുറേ വിറ്റിരുന്നോ?
ആ ആ കുറേ മഞ്ഞൾ കണ്ടമാനം വിറ്റില്ലേ, കണ്ടമാനം ഒരു 5 കിൻഡൽ മഞ്ഞൾ കഴിഞ്ഞ പ്രാവശ്യം വിറ്റിന്.
എത്ര ഉണ്ടാവും? 5 കിൻഡൽ മഞ്ഞൾ മാത്രമല്ലേ?
ആ, മഞ്ഞൾ മാത്രം. അത് ഞാൻ നെല്ല് ഇപ്രാവശ്യം ആദ്യമായിട്ട് ഒരു കൃഷി അതിനെ മുന്നേ ഉണ്ടാക്കിനി.
നെല്ലോ?
പക്ഷെ അത് ഞാൻ പിന്നെ അവലും കമ്പനി കൊണ്ടുകൊടുത്ത് പൈസ വാങ്ങിയത്.
നല്ല മഴയാണ് ഇവിടെ. ഇനിയും ഈ കൃഷി മറ്റുള്ള സ്ഥലങ്ങളൊക്കെ വ്യാപിക്കാനുള്ള പരിപാടി ഉണ്ടോ?
ഞാൻ പിന്നെ ഇനിയും കൃഷി സ്ഥലം കിട്ടുക വെച്ചാൽ ഇനിയും കൃഷി കൂടുതൽ ഉണ്ടാക്കണം എന്നുള്ള അഭിപ്രായത്തിലാണ്. ഞാനിപ്പോൾ നെല്ല് കഴിഞ്ഞിട്ട് അടുത്ത കൃഷി ഞാൻ എള്ള് തുടങ്ങണം എന്നുള്ള പരിപാടിയാണ്. എള്ളിൻ്റെ കൃഷി, നെല്ല് കൊയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു എള്ള് കൃഷി തുടങ്ങുന്നുണ്ട്.
ആ,
അത് ഞാൻ ചിങ്ങത്തിൽ കഴിഞ്ഞാൽ നെല്ല് കൊയ്ത് കഴിഞ്ഞാൽ എള്ളുണ്ടാക്കണം എന്നുള്ള ധാരണയിലാണ്.
മക്കളൊക്കെ എത്ര ആളാ?
ഒരു മോനും ഒരു മോളാണ്.
അവർ പഠിക്കാ?
ഒരു രണ്ടാളും ഡിഗ്രി കഴിഞ്ഞ് വേറെ കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അവരൊക്കെ ഈ കൃഷിക്ക് സപ്പോർട്ടീവാണ്.
കൃഷി പോലെ ലീവുള്ള ദിവസമൊക്കെ സഹായിക്കാൻ വരുന്നുണ്ട്.
വൈഫും
വൈഫ്, മോന്, മോളൊക്കെ.
ടൈം കിട്ടുമ്പോൾ അവർ വരും.
നിങ്ങളെ നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
നല്ല സപ്പോർട്ടാണ്. യെസ്.
ഇത്രയും നേരം, പ്രത്യേകിച്ച് മഴയാണ്, നിങ്ങളെ ഈ ഒരു ഐഡിയ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തതിന് ഒരുപാട് നന്ദി. മാത്രമല്ല നമ്മൾ ഇനിയും വരും നിങ്ങളെ ഈ ഒരു കൃഷി മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്താൻ. ഒരുപാട് ആളുകൾ ഈ നാച്ചുറലായിട്ട് പല പല അസുഖങ്ങൾ വരുത്തുന്നതിന് പകരം നാച്ചുറലായിട്ട് സ്വന്തം വീട്ടിൽ തന്നെ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ഐഡിയ നിങ്ങൾ വീണ്ടും പറഞ്ഞു കൊടുക്കണം. തയ്യാറാണ്?
ഞാൻ തയ്യാറാണ്. പിന്നെ എന്നോട് കഴിയുന്നിടത്തോളം ഞാൻ കൃഷിനെ പറ്റി എല്ലാവർക്കും പറഞ്ഞു കൊടുക്കും. പിന്നെ അടുത്ത നമ്മൾ കൃഷി ഓഫീസറായിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും കൃഷിനെ പറ്റി പഠിക്കുക, കൃഷി എല്ലാവർക്കും ഉണ്ടാക്കാമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് നമ്മളെല്ലാവരും രാവിലെ തന്നെ കൃഷിയായിട്ട് ബന്ധപ്പെട്ട് പണിയെടുക്കുമ്പോൾ നമുക്കൊരു സുഖമാണ് മനസ്സിന്. എല്ലാവരും കൃഷിയിലേക്ക് വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും നന്ദി നമസ്കാരം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.